84 രാജ്യങ്ങളിൽ നിന്നുള്ള 7500-ൽ പരം കുഞ്ഞുങ്ങളെ ഉൾപ്പെടുത്തി vatican ഇൽ സംഘടിപ്പിച്ച സംഗമത്തിൽ ഫ്രാൻസിസ് പാപ്പ കുട്ടികളുമായി കൂടിക്കാഴ്ച നടത്തുകയും കുട്ടികളിൽ ഒരാളായി അവർക്കൊപ്പം സമയം പങ്കിടുകയും ചെയ്തു. ആൺകുട്ടികളിൽ നിന്നും പെൺകുട്ടികളിൽ നിന്നും പഠിക്കാം എന്ന ആപ്തവാക്യവുമായി സംഘടിപ്പിച്ച സംഗമത്തിൽ പാപ്പയ്ക്ക് മുന്നിൽ കുട്ടിക്കൂട്ടം സമർപ്പിച്ചത് ചോദ്യങ്ങളുടെയും സംശയങ്ങളുടെയും വലിയ നിര തന്നെയായിരുന്നു. അവയ്ക്കെല്ലാം മറുപടി കൊടുത്ത് കുഞ്ഞുങ്ങളുടെ മനസ്സ് നിറച്ച പാപ്പ അവർക്കൊപ്പം ചേർന്ന് ലോകസമാധാനത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. കുട്ടികളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സമാധാനം, യുദ്ധം, കാലാവസ്ഥ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉത്തരം നൽകി. വിദ്യാഭ്യാസത്തിനും സംസ്കാരത്തിനുമായുള്ള vatican ഡിക്കാസ്റ്ററിയുടെ നേതൃത്വത്തിൽ നവംബർ 6-ന് vatican ഇലെ പോൾ ആറാമൻ ഹാളിൽ വെച്ചായിരുന്നു ഒത്തുചേരൽ. ഒക്ടോബർ 1-ലെ ത്രികാലജപ പ്രാർത്ഥനയ്ക്ക് ശേഷം മാർപ്പാപ്പ ഈ കൂടിച്ചേരലിനെക്കുറിച്ച് ഔദ്യോഗികമായി അറിയിച്ചിരുന്നു. 14 രാജ്യങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്കായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയോട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരം ലഭിച്ചത്. യുദ്ധത്തിൽ കൊല്ലപ്പെട്ട നിരപരാധികളായ കുട്ടികൾക്കായി മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ നിശബ്ദമായി ഏതാനും നിമിഷങ്ങൾ പ്രാർത്ഥനയും നടത്തിയിരുന്നു. പ്രഭാഷണ ശൈലിയിൽ നിന്നും വ്യത്യസ്തമായി സംഭാഷണ ശൈലിയിലാണ് പാപ്പ കുട്ടികളുമായി സംവദിച്ചത്. കുഞ്ഞുങ്ങളുമായി ഇപ്രകാരമൊരു കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കിയ എല്ലാവർക്കും പാപ്പ ആമുഖമായി നന്ദി പറഞ്ഞു. നിങ്ങളിൽ നിന്നും ഞങ്ങൾ എന്ത് പാഠം ഉൾക്കൊള്ളണമെന്ന ചോദ്യവുമായി ആരംഭിച്ച ഫ്രാൻസിസ് പാപ്പ തുടർന്ന് കുട്ടികളിൽ നിന്നും ഇന്നത്തെ ലോകം നിരവധി പാഠങ്ങൾ പഠിക്കേണ്ടതിന്റെ ആവശ്യകതയും ചൂണ്ടിക്കാട്ടി. ഒരുമിച്ചായിരുന്നുകൊണ്ട് നിഷ്കളങ്കവും ലളിതവുമായ ജീവിതശൈലിയുടെ നല്ല മാതൃക നൽകുന്ന കുട്ടികളെ സന്ദർശിക്കുന്നതിലും അവരോട് സംസാരിക്കുന്നതിലും തനിക്കുള്ള സന്തോഷം പാപ്പ എടുത്തു പറഞ്ഞു. ജീവിതം മഹത്തായ ഒരു ദാനമാണെന്ന് തന്നോടൊപ്പം സ്വരമുയർത്തി പറയുവാൻ പാപ്പ എല്ലാ കുട്ടികളെയും ക്ഷണിച്ചു. നമ്മൾ ശത്രുക്കളാണോ എന്ന പാപ്പയുടെ ചോദ്യത്തിന് എല്ലാവരും ചേർന്ന് അല്ല എന്ന് മറുപടി പറഞ്ഞപ്പോൾ, എന്നാൽ നമ്മൾ സഹോദരങ്ങളാണോ എന്ന് ചോദിച്ചപ്പോൾ അതേയെന്നും കുട്ടികൾ മറുപടി നൽകി. ഇപ്രകാരം സാഹോദര്യത്തിന്റെ മധുരം പകരുന്ന സഭ നമ്മുടെ കുടുംബവും നമ്മളെല്ലാവരും സഹോദരങ്ങളുമാണെന്നും പാപ്പ എടുത്തു പറഞ്ഞു. കുട്ടികൾ ഓരോരുത്തരെയും വ്യക്തിപരമായി ആശ്ലേഷിക്കുവാൻ പാപ്പ ആഗ്രഹിച്ചുവെങ്കിലും എണ്ണം കൂടുതലായിരുന്നതിനാൽ അതിന് സാധിക്കാത്തതിൽ തനിക്കുള്ള വിഷമവും പാപ്പ പങ്കുവച്ചു. കുഞ്ഞുങ്ങളുടെ ജീവിതത്തിന്റെ വൈശിഷ്ട്യതയും പ്രായത്തിന്റെ മനോഹാരിതയും അടിവരയിട്ട് പറഞ്ഞ പാപ്പ ഈ മനോഹാരിത അഭംഗുരം തുടരണമെന്നും എല്ലാവരെയും ഓർമ്മിപ്പിച്ചു. ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ തുടരുന്ന യുദ്ധത്തിന്റെ ഭീകരതയും പാപ്പ കുട്ടികളോട് പങ്കുവച്ചു. എല്ലാവരെയും സഹായിച്ചുകൊണ്ട് നന്മ ചെയ്യുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ എന്ന ചോദ്യത്തിന് അതേയെന്ന് എല്ലാവരും മറുപടി നൽകി.